എടാ വയലിൻ എന്തിനാ കണ്ണാപ്പി?
ആ എന്തോന്നാ? അതേവിടെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്, എന്റെ ഉണ്ട്.
ക്യാമറ കാണാം, ക്യാമറ.
ആ
ക്യാമറ.
സപ്തസ്വരങ്ങൾ മറന്നു വേണ്ട, എന്തായാലും ഞാൻ ട്രൈ ചെയ്യാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ക്യാമറ ഓണാക്കാം, അത് ക്യാമറ.
ആ, അത് ക്യാമറ.
ധാരാളം.
അത് ക്യാമറ.
സിനിമ എന്തിയാടാ? സിനിമ എന്തിയേ?
താഴെ പോയി പണിയാൻ.
എടാ
സ്റ്റീവായിട്ട് പണിയാൻ പോയി.
സിനിമനെ ആ ഒരു സാധനം ഇപ്പൊ വരും. ഒന്ന് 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 എടുത്ത് വെച്ചോട്ടാ, ഒന്ന് എടുത്ത് വെച്ചോണേ. അതെ ഇപ്പൊ വരും ഒരു സാധനം.
കണ്ണാപ്പി ഓൺ ആക്കിയിട്ട് ഓഫ് ആക്കി.
അല്ല, അല്ല, അതാ ഇപ്പൊ ഇവിടെ DC-യില് ക്യാം ഇപ്പൊ വരും ഒരാളുടെ.
എന്തായാലും നീ ഇതും കൂടെ കണ്ടിട്ട് പോ, നീ എന്തായാലും അങ്ങനെ സഹിക്കണ്ട.
ഇതൂടെ കണ്ടിട്ട് പോയാ മതി.
OBS record ചെയ്യട്ടെ.
ആ, അപ്പൊ അണ്ണാ
പുതിയ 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 room ഉള്ളതാടാ, പുതിയ room.
ആ.
ആ, പുതിയ
സ്റ്റേജ് ഒഴിഞ്ഞോട്, കണ്ണാപ്പിക്ക് സ്റ്റേജ് ഒഴിഞ്ഞോട്, സ്റ്റേജ് ഒഴിഞ്ഞോട്.
ആ സ്റ്റേജ് എനിക്ക്, സ്റ്റേജ് എനിക്ക്. ആ, അണ്ണാ, ഏത് പാട്ട് വേണം? ഞാൻ വയലിൻ
അല്ല, നിനക്ക് ഇഷ്ടമുള്ള, നിനക്ക് ഇഷ്ടമുള്ള, നിനക്ക് ഇഷ്ടമുള്ള.
ആ,
അയ്യോ,
അവന്റെ റൂം നോക്ക്, അവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്ക്, കഴിവറ അവൻ.
മായപ്പൊന്മാൻ.
ആ, അടാ,
നിന്റെ കഴുത്തുള്ള ചാവല്ലേ നീ ഇത് കുത്തി കയറ്റി?
എടാ, താടി വെക്കാൻ സ്ഥലമില്ല, അതിന് താടി വെക്കടാ.
അത് തലവെച്ചിറങ്ങുള്ള സാധനമില്ല.
നീ എവിടെടാ വെക്കാൻ നോക്കുന്നെ?
അല്ല അല്ല, ഇതെന്റെ കറക്റ്റ്, എന്റെ കറക്റ്റ്.
എടാ, അത് പുതിയത് പോലെ ഇരിക്കുന്ന കേട്ടോ, ഉപയോഗിച്ചിട്ട് പോലും ഇല്ല.
ഇവ എന്താ താടി വെച്ച് വായി താങ്ങി പിടിച്ചിരിക്കുന്നു.
ആ അണ്ണാ, ഏത് വേണം? ജ്ഞാപകം മതിയോ? ജ്ഞാപകം.
ആ മതി മതി മതി, ജ്ഞാപകം മതി. ഇത് കഴിയുമ്പോ തന്നെ, ഇത് കഴിഞ്ഞിട്ട് നിനക്ക് ജ്ഞാപകം വേണം.
സൈലൻസ്, സൈലൻസ്. ഓക്കേ, നമുക്ക്
ഏത് ഭാഗത്തുനിന്നാണ് ജ്ഞാപകം?
ഭാവിച്ചതല്ല, ഇതാണ് വായിക്കുന്നത്. ഞാൻ ഭാവിച്ചതല്ല.
നമ്മള് പറഞ്ഞതേ നിന്റെ അടുത്ത് മരണമായിട്ട് പോയിരുന്നു, മരണമായിട്ട് സെന്റി സോങ് ഇടാനല്ല പറഞ്ഞത്.
തോണ്ട എല്ലാവർക്കും പറ്റും.
എടാ എടാ, എല്ലാരും മിണ്ടായിരിക്കണേ, മിണ്ടായിരിക്കണേ, മിണ്ടായിരിക്കണേ.
ആ എടാ, ഏത് പാട്ട് വേണം? ഏത് പാട്ട് വേണം അണ്ണാ?
ഇഷ്ടമുള്ള ഇഷ്ടമുള്ള നിനക്ക് പറ്റുന്ന, നിനക്ക് നിനക്ക്.
പാടി.
ഗുണ്ണ ഗുണ്ണ മാമി.
ആ.
പല്ല് തേപ്പിക്കുന്നതാടാ അതിനെ.
തടവി കൊടുക്കുന്നു.
കഴുത്ത് കുറഞ്ഞങ്ങ് ചത്തായിരുന്നെങ്കിൽ.
ഇതുപോലെ അങ്ങ് തീരണം.
ആ നാല് കമ്പി ഇവന്റെ വായിലടിച്ചം കേറിയിരുന്നെങ്കിൽ.
അല്ല, അവനാകെ ഒരു സമയത്ത് ഒരു കമ്പി കൂടുതൽ അവന്റെ തട്ടത്തില്ല. എടാ ഒരു കാര്യം ചെയ്ത് നിന്റെ സാമാനം എടുത്തിട്ട് അതിട്ട് വരാം.
ഗ്ലാസ് തുടയ്ക്കുന്ന സൗണ്ട് ഒന്ന്.
ഇതിൽ നമുക്ക് ആകെ പറ്റിയ വായിക്കാൻ പറ്റിയ മറ്റേ അമ്പലത്തിലൊക്കെ പോകുമ്പോ വേണ്ട, മറ്റേ ഈ മറ്റേ മണ്ണാറശാല അമ്പലത്തിലൊക്കെ പോകുമ്പോ മറ്റേ അവര് പാടുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് പറ്റും.
ആ,
കാണിര്, കാണിര്.
മറ്റേ എങ്ങനെ പാടത്തില്ല, മറ്റേ സർവ്വദേവങ്ങളെ നമ്മളെ കാത്തോടെ എന്നൊക്കെ പറഞ്ഞിട്ട്.
നാളിൽ ജനിച്ച
കേക്കട്ടെ, കേക്കട്ടെ, കേക്കട്ടെ.
ആ അണ്ണാ എന്റെ നാള് പറ.
എന്റെ നാള് ഉത്രാടം.
ഉത്രാടം നാളിൽ ജനിച്ച വാസുവിനെ സർവ്വദൈവങ്ങളെ കാത്തിരക്ഷിക്കണേ. ഉത്രാടം നാട് ജനിച്ച വാസുവിനെ സർവ്വദൈവങ്ങളെ കാത്തിരക്ഷിക്കണേ. നാഗരാജാവ് നിങ്ങളുടെ അനുഗ്രഹം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്കും എല്ലാവർക്കും കാണുന്നതാണ്.
കൊള്ളാം കേട്ടാ.
മനസ്സിലായി.
എന്തൊക്കെയാടാ ഈ പറയുന്നത്?
ഇപ്പൊ മനസ്സിലായി വർച്ചസിന്റെ EMI.
നീ
അതാ.
നീ ജീവിക്കും കേട്ടാ, നീ ജീവിക്കും. നീ എങ്ങനാണേലും ജീവിക്കും. നീ എവിടെ പോയാലും ജീവിക്കും കേട്ടാ.
കമ്പി കുറച്ച് സ്ട്രോങ് അല്ല. രണ്ടെണ്ണം വായിച്ച് രണ്ടെണ്ണം ഓടിഞ്ഞ്.
അത് PUBG കളിച്ചപ്പോഴത്തേക്ക് നമ്മള് പറയുമ്പോഴേ എനിക്ക് തോന്നി.
ഇത് പോയി, ഇത് ഈ സൈഡ് പോയി. ഇത് റെഡിയാക്കാൻ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അണ്ണാ, ഇത് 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 ആ
നിന്റെ കൊച്ചുകൊണ്ടായിരുന്നോണ്ട് പോടാ.
അണ്ണാ, ഇതൊക്കെ കൂടിയതാണ്. ഇത് ആനവാൽ, ആനവാൽ, ആനവാൽ അല്ല, ഇത് കുതിരവാൽ, കുതിരവാൽ, കുതിരവാൽ,
കുതിരവാല, കുതിരവാല.
കുതിരവാൽ, കുതിരവാൽ.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പട്ടിവാല പോലും പിടിക്കാറിയാത്തല്ലേ കിട്ടിയത്.
അണ്ണാ അണ്ണാ, ഞാൻ ഒരു വർഷം പഠിച്ചുള്ളൂ അണ്ണാ. കുറച്ചുകൂടെ ആയിരുന്നു ലാഭം ഞാൻ എഴുതിയേനെ.
ഒരു വർഷം 365 ദിവസം പോയിട്ട് നീ ഇതാണ് പഠിച്ചെങ്കി എന്റെ അളിയ.
അണ്ണാ, ടച്ച് വിട്ട് ടച്ച് വിട്ട് അണ്ണാ, ഇതേ നമ്മള് സീരിയസ് ആയിട്ട് നമ്മള് സാരിഗാമയൊക്കെ വായിക്കും. വേണം അണ്ണാ, കേട്ടോ. സാ കേൾക്കണോ അണ്ണാ? സാ കേട്ടോ കേട്ടോ, മൈക്ക് എടുത്ത് വെച്ചേരെ, വെയിറ്റ്. സാധായിട്ട് തോന്നില്ല അണ്ണാ, സായായിട്ട്.
അതാ, സാ.
ആ, ഇനി അടുത്ത രീ കേട്ടോ അണ്ണാ. ഗ മാ.
നീ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ.
ഇതാ, ഒന്നുകൂടെ, ഒന്നുകൂടെ അണ്ണാ.
ഇപ്പൊ വീട്ടിൽ പാമ്പ് വരും.
ഡിസ്കോർഡിൽ ഇത് ഓഫ് ചെയ്യടാ.
എന്ത്? ഇല്ല, അതൊന്നും ആ, വെയിറ്റ് ആക്കും.
ക്യാമറ അടച്ച്, ക്യാമറ അടച്ച്, ക്യാമറ അടച്ച്, താല്പര്യമില്ല.
വലിയ മൈക്കുണ്ട്, വലിയ മൈക്കുണ്ട്, വലിയ മൈക്കുണ്ട്. ഇതാ എല്ലാം കേൾക്കും.
എടാ കണ്ണാപ്പി, നീ ഒരു ഊത്ത് വാങ്ങിച്ച് ഊത്, അതാണ് ഇതിന്
അതാ. അണ്ണാ അണ്ണാ, പക്ഷെ പിയാനോ ആയിരുന്നു ഞാൻ വായിക്കണം. പിയാനോ ഇവിടെ ചീത്തയായി പോയി.
അപ്പൊ thank you. എണീറ്റ് പോടാ പയ്യെ, വല്ല കമ്പി കോലും പറയും. എണീറ്റ് പോ, എണീറ്റ് പോ. എലി കരയുന്ന പോലെ ഒരു സാധനം കുറെ നേരം കൊണ്ട്
ഒരു ആർട്ടിസ്റ്റിനെ.
ഒരു ആർട്ടിസ്റ്റിന്റെ
എവിടെ എവിടെ ആർട്ടിസ്റ്റ്? എവിടെ artist എവിടെ?
ആർട്ടിസ്റ്റ്? നീ ആ face cam off ചെയ്യ്.
ഈകളാ.
അല്ല, ഇതിന്റെ മെയിൻ ഉദ്ദേശം ചീത്ത വിളിക്കുമ്പോ അണ്ണന്റെ ഫേസ് ക്യാം വെക്കും. ആർപിയിലെ കാലില് ചീത്ത വിളിക്കുമ്പോ അണ്ണന്റെ ഫേസ് ക്യാം.
ഇതിലും നല്ല
ഒരു ആർട്ടിസ്റ്റിനെ ഇൻസൾട്ട് ചെയ്തില്ല, ഒരു ഫേസ് ക്യാം ഒക്കെ ഓഫാക്കി കളഞ്ഞ്.
ഇതിലും നല്ല ശബ്ദം വരും. മറ്റേ നമ്മൾ തറ ഉടയ്ക്കുമ്പോഴും മറ്റേ ഇത് കഴിക്കുമ്പോഴും ഇതെടുത്ത് വെച്ച് വായിക്കണം കുറെ നേരം കൊണ്ട്.